കടങ്ങോട്ട് വൻ ചാരായവേട്ട. 40 ലിറ്റർ ചാരായവും 300 ലിറ്റർ വാഷുമായി രണ്ടുപേരെ കുന്നംകുളം റേഞ്ച് എക്സൈസ് സംഘം പിടികൂടി. കടങ്ങോട്ട് സ്വദേശികളായ മംഗലത്ത് വളപ്പിൽ 36 വയസ്സുള്ള ഉദയകുമാർ, വലിയ വളപ്പിൽ 53 വയസ്സുള്ള അശോകൻ എന്നിവരാണ് പിടിയിലായത്. വെള്ളിയാഴ്ച പുലർച്ചെ 6 മണിയോടെ കടങ്ങോട് മേഖലയിൽ പരിശോധനയ്ക്കെത്തിയതായിരുന്നു എക്സൈസ് സംഘം. കന്നാസുമായി ബൈക്കിലെത്തിയ യുവാവിനെ കണ്ട് സംശയം തോന്നിയതിനെ തുടർന്ന് തടഞ്ഞുവെച്ച് ചോദ്യം ചെയ്തതോടെയാണ് കന്നാസിൽ ചാരായമെന്ന് കണ്ടെത്തിയത്. തുടർന്ന് ഇയാളെ കസ്റ്റഡിയിലെടുത്ത് എക്സൈസ് സംഘം ചാരായം നിർമ്മിക്കുന്ന സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഇതോടെയാണ് 30 ലിറ്ററോളം ചാരായവും 300 ലിറ്റർ വാഷും പിടികൂടിയത്. കടങ്ങോട് ആളൊഴിഞ്ഞ പ്രദേശത്ത് വൻതോതിൽ ചാരായം വാറ്റി ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുകയാണ് പ്രതികളുടെ രീതിയെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. കുന്നംകുളം excise inspector Harish, assistant excise ഇൻസ്പെക്ടർമാരായ PG. Sivasankaran, Mohandas, NR. Raju, AC. Jose, Siddharthan, preventive officer TV. Santhosh, civil excise ഓഫീസർമാരായ കെ.ആർ. ശ്രീരാഗ്, ലത്തീഫ് എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്. Report CNTV.